വേണ്ടത് എന്താ? ഗ്രോത്ത് മൈൻഡ് സെറ്റാണ്. ഈ ഗ്രോത്ത് മൈൻഡ് സെറ്റാണ് ആദ്യം വേണ്ടത്. ഓക്കെ, വേറെ എന്ത് ട്രെയിനിങ് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ സ്വയം മാറാൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ എന്ത് പഠിച്ചിട്ടും കാര്യമില്ല.
നമ്മൾ ശരിയാ, നമുക്ക് അവാർഡ് ചെയ്തില്ല, വർക്ക് അവാർഡ് ചെയ്തില്ല, ഒരു തെറ്റുമില്ല. ഞാൻ എപ്പോഴും പറയാറ് എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ കസ്റ്റമേഴ്സ് അല്ല, സത്യമായ കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ട് ആ വർക്ക് എനിക്ക് അവാർഡായില്ല, അത് ഞാൻ അറിയണ്ടേ? ഒരു നല്ല സെയിൽസ് പേഴ്സണെ എപ്പോഴും അറിഞ്ഞിരിക്കണം. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പല മൂവ്മെന്റ്സും നമ്മൾ റോങ് ആയിട്ടായിരിക്കും നമ്മൾ വെച്ചിട്ടുണ്ടാവുക. ഇപ്പൊ നമ്മൾ പൊസിഷനിൽ നിൽക്കുന്നുണ്ട്, ഇവിടുന്ന് നമുക്ക് കറക്റ്റ് മൂവ്മെന്റിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതുവരെ വെച്ച സ്റ്റെപ്പുകൾ എന്താണെന്ന് നമ്മൾ ഉൾക്കൊണ്ടാൽ മാത്രമാണ് ഇനി നമുക്ക് കറക്റ്റ് സ്റ്റെപ്പ് വെക്കാൻ പറ്റുള്ളൂ. ആദ്യം ട്രസ്റ്റ് ഉണ്ടാക്കേണ്ടത് നമ്മളിലാണ്. പിന്നെയാണ് നമ്മൾ കൊടുക്കുന്ന സർവീസോ നമ്മുടെ പ്രൊഡക്റ്റിലോ ട്രസ്റ്റ് ഉണ്ടാക്കേണ്ടത്. മൂന്നാമതാണ് നമ്മുടെ കമ്പനിയിലെ ട്രസ്റ്റ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത്, ആസ് എ സെയിൽസ് പേഴ്സൺ അല്ലെങ്കിൽ ആസ് എ മാർക്കറ്റിംഗ് പ്രൊഫഷണൽ എന്നെ വിൽക്കാൻ എനിക്ക് കഴിയണമെങ്കിൽ എന്നിൽ ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം.